ലോക കോടതി I C J അതിൻ്റെ ഇടക്കാല തീർപ്പ് പറഞ്ഞു, ഇസ്രായേൽ വംശഹത്യക്ക് അറുതി വരുത്തണം, വംശഹത്യക്ക് ആഹ്വാനം ചെയ്യുന്നവരെ ശിക്ഷിക്കണം.
By fifteen votes to two, the State of Israel shall ensure with immediate effect that its military does not commit any acts described in point one above. By sixteen votes to one, the State of Israel shall take all measures within its power to prevent and punish the direct and public incitement to commit genocide in relation to members of the Palestinian group in the Gaza Strip.
നടന്നു കഴിഞ്ഞത് വംശഹത്യയാണോ എന്ന് കോടതി പിന്നീട് തീരുമാനിക്കും. ഇസ്രായേൽ ഇതിനകം കൊന്നവരുടെ നീണ്ട പട്ടിക അമേരിക്കയിൽ റോഡരികിൽ നിരത്തിവെച്ചത് ഇതാ. കോടതി നിർത്താൻ പറഞ്ഞിട്ടും ഇസ്രായേൽ നിർത്തിയില്ല. അടുത്ത ആറ് ദിവസം ആയിരത്തി ഒന്ന് പേരെ കൊന്നു. ജൂതരോട് നാസികൾ ചെയ്തതിനേക്കാൾ ഭീകരം. മറ്റിടങ്ങളിലും യുക്രൈനിൽ രണ്ട് വർഷം കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീനിൽ മൂന്ന് മാസം കൊണ്ട് പന്ത്രണ്ടായിരം പേർ കൊല്ലപ്പെട്ടു. നാസി ക്യാമ്പിൽ പ്രതിദിനം നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളെ കൊന്നു. ഗസയിൽ ഓരോ ദിവസവും നൂറ്റി മുപ്പത്തി ഒൻപത് കുട്ടികളെ കൊല്ലുന്നു. ഇതൊക്കെയായിട്ടും കോടതി വിധി അനുസരിക്കുന്നതിന് പകരം ഇസ്രായേൽ ഗസയിലെ യു എൻ സേവന ഏജൻസിയായ അൺറക്കെതിരെ ആരോപണമുന്നയിച്ചു. അന്വേഷിക്കാൻ നിൽക്കാതെ അമേരിക്കയും ബ്രിട്ടനും മറ്റും അൺറക്കുള്ള സഹായധനം പിൻവലിച്ചു. പത്ത് ലക്ഷം പേർ പട്ടിണി കിടന്ന് മരിക്കട്ടെ എന്ന്.
شوارع مبادة في حي الشجاعية، حجم الدمار هائل.
അൺറായിൽ ഹമാസുകാരുണ്ടെന്നാണ് ആരോപണം. നൂറ്റി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിന് ഇങ്ങനെയൊരു ഉൾവിളിയുണ്ടാകുന്നത്. അതായത് കോടതി വിധി വന്നതിൻ്റെ തൊട്ട് പിറ്റേന്ന് അൺറയുടെ അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളുമൊക്കെ തകർത്ത ഇസ്രായേൽ പറയുന്നു അൺറയിലെ ദുരിതാശ്വാസ പ്രവർത്തകരാണ് ഭീകരർ എന്ന്. രക്ഷിക്കാൻ വന്ന അൺറയ്ക്ക് അമേരിക്കൻ ഫണ്ടില്ല. കൊല്ലുന്ന ഇസ്രായേലിന് ഫണ്ട് കൊടുക്കും. യു എസ് പത്രമായ വാൾ സ്ട്രീറ്റ് ജേണൽ കോടതി വിധിയെ വിളിച്ചത് ഇസ്രായേലിനോട് യു എന്നിൻ്റെ യുദ്ധം എന്നാണ്. യു എന്നിൻ്റെ നൂറ്റി മുപ്പത്തി ആറ് ജീവനക്കാരെ കൊന്ന ഇസ്രായേലിന് വേണ്ടി വക്കാലത്ത്. അൺറയിൽ പന്ത്രണ്ട് ഹമാസുകാരുണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു നാല് പേരെന്ന്. പതിമൂവായിരം പ്രവർത്തകരിൽ നാല്, അതും തെളിയിച്ചിട്ടുമില്ല. ഒരു വെസ്റ്റ് ബാങ്ക് ആശുപത്രിയിൽ ഇസ്രായേലി പട്ടാളക്കാർ ഡോക്ടർമാരായി കള്ളവേഷമിട്ട് വന്ന് മൂന്ന് പേരെ കൊന്നതാണ് മറ്റൊരു സംഭവം.
مستعربين. الزيت كل ما في الزيت عم بينزلوا بعض. غريب، هذا وحدات خاصة. مأمورين سلاحهم.
ആശുപത്രിയിൽ ഇങ്ങനെ വേഷം മാറി ചെല്ലുന്നത് യുദ്ധക്കുറ്റമാണെന്ന് ഹമാസിനെ ഉദ്ദേശിച്ച് ട്വീറ്റ് ചെയ്ത സയണിസ്റ്റുകൾ ഇപ്പോൾ മൗനം. ചില അമേരിക്കൻ പത്രങ്ങളും ഗൾഫ് ന്യൂസും മറ്റും ഈ ഭീകരകൃത്യം അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇസ്രായേലി പത്രങ്ങളോ? ലിബറൽ പത്രമായി അറിയപ്പെടുന്ന ഹാരറ്റ്സിന്റെ തലക്കെട്ട്: പട്ടാളക്കാർ ആശുപത്രിയിൽ മൂന്ന് ഭീകരരെ കൊന്നു. ആശുപത്രിയിൽ കള്ളവേഷമിട്ട് വന്ന് കൊല നടത്തിയവർ വെറും സൈനികർ, ഇരകൾ ഭീകരരും. വെള്ളക്കൊടി വീശി സഹായം തേടുന്നവരെ പോലും ഇസ്രായേൽ കൊല്ലുന്ന സംഭവങ്ങൾ ധാരാളമുണ്ട്. ഇത്തരമൊന്നിൽ രണ്ട് കൈയും ഉയർത്തി കീഴടങ്ങിയ ആളെ ഇസ്രായേലി ടാങ്കിൽ നിന്ന് വെടിവെച്ച് കൊല്ലുന്ന രംഗം I T V news പുറത്തുവിട്ടു. ആ വീഡിയോയിൽ വിടവുണ്ടെന്നും അത് എഡിറ്റ് ചെയ്തതിൻ്റെ തെളിവാണെന്നും ഇസ്രായേൽ വാദിച്ചു. അപ്പോൾ I T V news ദൃശ്യം വിടവില്ലാതെ കാണിച്ചു.
About his intentions. Then, just a few seconds later, fearful for his own safety, the cameraman stopped filming as he ran, but resumed a few seconds later. The I D F used this pause in filming to raise doubts. The video is clearly edited, they said in a statement. I T V News has now obtained another video of the shooting, and this recording is continuous. There are no breaks or edits. Here, the two videos are synchronized, and it's clear there was no interference or trickery during the five-second pause in the original recording aired by I T V News.
വ്യക്തമായ യുദ്ധക്കുറ്റങ്ങൾ, വംശഹത്യ. എന്നാൽ കോടതി പറഞ്ഞിട്ടും ഇസ്രായേലിന് അനുസരിക്കാൻ മടി. മനുഷ്യത്വത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമായി കോടതി ഇടപെട്ടപ്പോഴത്തെ കഥ ഇങ്ങനെ. മറുവശത്ത് അമേരിക്കയുടെ യുദ്ധക്കുറ്റങ്ങൾക്ക് തെളിവ് പുറത്തുവിട്ട ഒരു ജേർണലിസ്റ്റുണ്ട്. ബ്രിട്ടീഷ് കോടതികൾ അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് നൂറ്റി എഴുപത്തിയഞ്ച് വർഷ തടവിലേക്ക് അയക്കാനാണ് ഇതുവരെ വിധിച്ചത്. ബ്രിട്ടനിലെ ഹൈക്കോടതി ഈ മാസം അവസാന വിധി പറയും. ജൂലിയൻ അസാഞ്ചാണ് ജേർണലിസ്റ്റ്. അഫ്ഗാനിസ്ഥാനിൽ സിവിലിയന്മാരെയും റിപ്പോർട്ടർമാരെയും അപ്പാച്ചെ ഹെലികോപ്റ്ററിൽ നിന്ന് യു എസ് പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുന്ന ഈ ദൃശ്യമടക്കം വ്യോമസേനയുടെ രേഖകളിൽ നിന്ന് ചോർത്തി അസാഞ്ചിൻ്റെ വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു.
All right, firing. Line here. State line. Uh, let me know when you gather. One shoot. Light them all up.
Zero zero two traffic two sixty.
Come on, fire.
Yeah, roger.
ധീരമായ പത്രപ്രവർത്തനം. പക്ഷേ അമേരിക്ക ചാരപ്രവർത്തനത്തിന് കേസെടുത്തു. വിദേശത്തുള്ള അസാഞ്ചിനെ വിട്ടുകിട്ടാൻ സമ്മർദ്ദവുമായി ഇറങ്ങി. ബ്രിട്ടീഷ് കോടതികൾ ഇതുവരെയും അസാഞ്ചിന് എതിരെയാണ് വിധിച്ചു വന്നിട്ടുള്ളത്. അവസാന അപ്പീലിന്റെ ഗതി ഈ മാസം ഇരുപത്തിയൊന്നോടെ വ്യക്തമാകും. മാധ്യമ സ്വാതന്ത്ര്യം മുതൽ നീതിന്യായം വരെ പടിഞ്ഞാറിന്റെ കപടമുഖം വെളിപ്പെടുത്തുന്നു ഗസയും അസാഞ്ചും.